Karma ന്യൂസിലേക്ക് സ്വാഗതം. കോടികളുടെ വിസ തട്ടിപ്പ് വീരൻ രാജേഷ് രാജൻ ആചാരി പോലീസ് പിടിയിൽ. വിസ തട്ടിപ്പുകാരനായ ഇയാളെ ജനങ്ങളുടെ സഹായത്തോടെ പോലീസ് കെണിയിൽപ്പെടുത്തുകയായിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് വിദേശത്തേക്ക് ജോലി ഓഫർ ചെയ്ത് രാജേഷ് രാജൻ ജനങ്ങളിൽ നിന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആലപ്പുഴ ജില്ലയിൽ വെൺമണി നടുവത്ത് മുറി തെക്കേതിൽ രാജൻ ആചാരിയുടെ മകൻ രാജേഷിനെയാണ് എറണാകുളത്ത് നിന്നും പിടികൂടിയത്. പത്തനംതിട്ടയിലാണ് ഇയാൾക്കെതിരെ കൂടുതലും കേസുകൾ. നൂറ് രൂപ മുദ്രപത്രം വാങ്ങി എഴുതി രാജേഷ് രാജൻ ആചാരി പലരിൽ നിന്നും പതിനായിരങ്ങളും ലക്ഷങ്ങളും വാങ്ങുകയായിരുന്നു. എന്നാൽ ആർക്കും പറഞ്ഞ പ്രകാരം തൊഴിൽ വിസയും മറ്റും നൽകിയതുമില്ല. പണം വാങ്ങിയ ശേഷം രാജേഷ് നാട്ടിൽ നിന്നും മുങ്ങി നടക്കുകയായിരുന്നു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
ചെങ്ങന്നൂർ സ്വദേശിയായ രാജേഷ് രാജൻ വിസ തട്ടിപ്പിലൂടെ സംസ്ഥാനത്തുടനീളം കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. വ്യാജമായി ഓഫർ ലെറ്ററുകളും വക്കീലിന്റെ നോട്ടറി സീലും നിർമ്മിച്ച് ആളുകളിൽ നിന്ന് വിസയ്ക്കും ടിക്കറ്റിനുമായി പണം വാങ്ങി സ്വന്തം പേരിൽ വാങ്ങിയ മുദ്രപത്രത്തിൽ ഒപ്പിട്ട് നൽകുകയായിരുന്നു പതിവ്. ഇത്തരത്തിൽ അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം വരെ വാങ്ങിയ പരാതിയെ തുടർന്ന് രാജേഷ് രാജൻ രണ്ടായിരത്തി പതിനേഴിൽ പിടിയിലായിരുന്നു. ജാമ്യം കിട്ടി മുങ്ങിയ രാജേഷ് രാജൻ സംസ്ഥാനത്തുടനീളം തട്ടിപ്പുകൾ തുടർന്നു.
കടോ
ആ,
പഴയ കടം വീട്ടുവാണോ?
പഴയ കടവും കുറച്ച് പേരുടെ പുതിയ കടവും.
അപ്പം ഈ ഈ കിട്ടുന്ന പൈസ എല്ലാം ഇങ്ങനെ റോൾ ചെയ്തോണ്ടിരിക്കുവാണോ?
ആ.
അപ്പം നിങ്ങളുടെ അക്കൗണ്ടിലൊന്നും പൈസ ഇല്ലേ?
ഇല്ല.
ഒരു രൂപ പോലും ഇല്ല.
ഇല്ല.
വൈഫിൻ്റെ
വൈഫിന് അക്കൗണ്ടൊന്നും.
ആര് പറഞ്ഞു വൈഫിന് അക്കൗണ്ട് ഇല്ലെന്ന്?
വൈഫിന് അക്കൗണ്ടില്ലെന്ന് ഇവൻ
തോന്നുന്ന ഞാനിപ്പോ ക്ലിപ്പ് എടുത്ത് കാണിക്കും.
കള്ളത്തരം പറയല്ലേ രാജേഷേ.
അയ്യായിരം രൂപ എന്നെ കൊണ്ട് അയച്ച രമ്യ രാജന്റെ പേര് നിന്റെ പെണ്ണുമ്പിള്ളല്ലേ അത്?
ഇവൻ ഇവൻ ഇവനിട്ട്
രാജേഷേ, ഉള്ള ഉള്ള പോലെ പറഞ്ഞു.
ആ അക്കൗണ്ട് എന്ത് ചെയ്യേ? എസ് ബി ടിയിലെ അക്കൗണ്ട് എന്ത് ചെയ്യേ?
വേറെ പിള്ളേരൊക്കെ ഉണ്ട്.
എസ് ബി ടിയിൽ അക്കൗണ്ടോ?
ആ
ഞങ്ങൾ ചുമ്മാ അല്ല വന്നേ,
ഇല്ല.
കാണണോ നിനക്ക്?
നമ്മൾ നാലുപേരും കൂട്ടിയല്ല വന്നത്
അയ്യായിരം രൂപ അയച്ച സ്ലിപ്പ് ഇപ്പൊ കാണണോ?
നാല് പേരല്ല മോനെ,
നമ്മുടെ അടുത്ത്,
കാണിക്കാം ഞാനിപ്പോ.
ഞങ്ങളുടെ വണ്ടിക്ക് ചുറ്റും ആള്, ഞങ്ങളുടെ ആള് മൊത്തം നാല് പേരല്ല വന്നേക്കുന്നേ, ശരിക്കും ആളുണ്ട്.
അറിയോ? അതുകൊണ്ട് മാര്യ മര്യാദയ്ക്ക് ആണെങ്കിൽ ഇവിടെ ചൊ.
ശരി, സമ്മതിച്ചു. നീ ആരെയൊക്കെ പറ്റിച്ചിട്ടുണ്ടോ ആ ആൾക്കാർ മൊത്തം ഉണ്ട്. ഈ പൈസയൊക്കെ എന്ത് ചെയ്യും? നീ വസ്തു വല്ലതും മേടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഈ ഞാൻ ചോദിക്കട്ടെ, നീ നാല് പേരെ കൊണ്ടുവന്നിട്ട് ഇവർക്ക് നാല് പേർക്ക് അറിയത്തില്ല നീ ഉടായിപ്പാന്ന്?
എങ്ങനെ?
പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും രാജേഷിനെ ഡൽഹി ഉൾപ്പെടെ ഇന്ത്യയുടെ പല ഭാഗത്തും അന്വേഷണം വ്യാപിപ്പിച്ചെങ്കിലും രാജേഷിനെ കണ്ടെത്താനായില്ല. പണം നഷ്ടപ്പെട്ടവരിൽ ചിലർ ഇന്നലെ രാത്രിയിൽ എറണാകുളത്ത് നിന്നും തിരുവല്ല പോലീസിന്റെ നിർദ്ദേശാനുസരണം കെണിയിൽപ്പെടുത്തുകയായിരുന്നു. തിരുവല്ല സി ഐ സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാജേഷിനെ ഇപ്പോൾ ജയിലഴിക്കുള്ളിലാക്കിയിരിക്കുന്നത്. ഏറ്റുമാനൂർ, തിരുവല്ല, വെൺമണി ഉൾപ്പെടെ രാജേഷിനെതിരെ ലക്ഷങ്ങളുടെ തട്ടിപ്പു കേസുകൾ നിലവിലുണ്ട്. എന്തായാലും വലിയൊരു അന്തർ സംസ്ഥാന തട്ടിപ്പു വീരനെയാണ് പോലീസ് കെണിയിൽ വീഴ്ത്തിയിരിക്കുന്നത്.
News desk Karma news.